LSS USS പരീക്ഷകൾ ഇനി മുതൽ അറിയപ്പെടുന്നത്? CM KID, Chief Minister's Knowledge Intelligence and Diligence Scholarship. ഇന്ത്യയുടെ വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയ സംസ്ഥാനം? കേരളം. വയോജക കമ്മീഷൻ നിലവിൽ വരുന്ന സംസ്ഥാനം? കേരളം. സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനുള്ള പദ്ധതി? സമുദ്രയാൻ. ലോക തണ്ണീർത്തട ദിനം എന്ന്? ഫെബ്രുവരി 2. മാതൃഭാഷാ ദിനം എന്ന്? ഫെബ്രുവരി 21. ലോക ശാസ്ത്ര ദിനം എന്ന്? ഫെബ്രുവരി 28. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട കായൽ. എം.ടി. വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷം? 1995. ലോക യുവജന ദിനം എന്ന്? ജനുവരി 12. 2025 ജനുവരിയിൽ അന്തരിച്ച പിന്നണി ഗായകൻ ആര്? ജയചന്ദ്രൻ പി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? ഇടുക്കി. ലോക കരസേനാ ദിനം എന്ന്? ജനുവരി 15. 2024-ൽ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? അശോകൻ ചെരുവിൽ. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആര്? സഞ്ജയ് മൽഹോത്ര. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല ഏത് ജില്ലയിലാണ്?
വയനാട്. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാല ആരുടെ പേരിലാണ്? ശ്രീനാരായണ ഗുരു. വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ടെലിവിഷൻ ചാനൽ ഏത്? വിക്ടേഴ്സ് ചാനൽ. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഐക്യരാഷ്ട്ര സംഘടന നൽകുന്ന വലിയ ബഹുമതി ഏത്? Champions of earth. വിവിധ മേഖലകളിൽ സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള വ്യക്തികൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരങ്ങൾ ഏത്? കേരള പുരസ്കാരങ്ങൾ. 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? എം കെ സാനു. ആദ്യ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതാർക്ക്? എം ടി വാസുദേവൻ നായർ. 2024 ഡിസംബർ 25-ന് അന്തരിച്ച മലയാള എഴുത്തുകാരൻ? എം ടി വാസുദേവൻ നായർ. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? കെ ജയകുമാർ. കേരള സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ കെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? Shaji N Karun. ISRO chairman ആര്? വി നാരായണൻ. ഐക്യരാഷ്ട്ര സംഘടന 2025 എന്ത് വർഷമായി ആചരിക്കുന്നതിനാണ് തീരുമാനിച്ചത്? സഹകരണ വർഷം. 63-ാം സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കളായ ജില്ല ഏത്? തൃശൂർ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? എറണാകുളം. Thank you.